ഗൈസ് നോക്കൂ, നമ്മുടെ പൂച്ചക്കുട്ടി മരിച്ചു പോയിട്ടാ. ഗൈസ് എങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിയില്ല, എങ്ങനെ ഒരു എനിക്കറിയില്ല കേട്ടോ. ഗൈസ് നോക്കൂ, ഞാൻ വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോയി വരുമ്പോൾ ഇങ്ങനെ കിടക്കുന്ന കണ്ട് കേട്ടോ. ഗൈസ് നോക്കൂ, ഉറുമ്പൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറേ സമയമായിട്ടാ ആള് മരിച്ചു പോയിട്ട് കുറേ സമയമായി. ഞാൻ വിചാരിച്ച ആള് കിടന്ന് ഉറങ്ങുന്നെന്നാ വിചാരിച്ചാട്ടോ. ഞാൻ പിന്നെ ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ വീട്ടിൽ കയറി അതേപോലെ തിരിച്ചു വന്ന ആ റാമിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴാണ് അണ്ണൻ ഒരേ കുര കുരക്കുന്നു, ഭയങ്കര രീതിയിൽ ഇങ്ങനെ കുരച്ചോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എന്താ സംഭവം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്കൊക്കെ പെട്ടെന്ന് കിട്ടും കേട്ടോ ഡോഗ്സിന്. അങ്ങനെ ഞാൻ ഇവളടുത്ത് വന്ന് നോക്കുമ്പോൾ ഇവളിങ്ങനെ ഞാൻ തൊട്ട് കേട്ടോ, സാധാരണ സ്നേഹത്തോടെ ഇങ്ങനെ തൊടൂലേ, അങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ അനങ്ങുന്നില്ല. ഗൈസ് നോക്കൂ, നമ്മളെ വീട്ടിൽ ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ. നമ്മളെ പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്. ബാക്കി അതാ അവളുടെ സ്വന്തം കൂടപ്പുറപ്പാട്ടാ ഇവള്, സ്വന്തം കൂടപ്പുറപ്പാ. ഇവൾക്കൊരു കുഴപ്പമോ കാര്യങ്ങളോ ഇല്ല. പിന്നെ ഇതാ നമ്മുടെ കിച്ചു, അവളമ്മ. ബാക്കി രണ്ട് മക്കളുണ്ട്. അതാ ഒരാളതാ അവിടെ, വേറൊരു ബ്ലാക്ക് ഉണ്ട്, അത് പോയിട്ട് വരൂ കേട്ടോ വീട്ടിലേക്ക്. ഗൈസ് നോക്കൂ, നമ്മുടെ ഇവിടെ ഉണ്ട് നമ്മുടെ ഈ വീട്ടിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, ബാക്കിയുള്ള വീടുകളിലൊക്കെ ഞാൻ കേട്ടിടത്തോളം വെച്ച് ഒരു പ്രസവം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളൊക്കെ വേറെ വേറെ പോവുക ചെയ്യാട്ടോ. ആ വീട് വിട്ടിട്ട് ഒന്നിക്കൽ അമ്മ പൂച്ചയായിരിക്കും അല്ലെങ്കിൽ മക്കളായിരിക്കും, എല്ലാവരും വേറെ വേറെ പോവുക ചെയ്യാ. ഗൈസ് നോക്കൂ, നമ്മുടെ വീട്ടിൽ അങ്ങനെയല്ല കേട്ടോ. എന്താ വെച്ചാൽ കിച്ചു പ്രസവിച്ച മക്കൾ കംപ്ലീറ്റ് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ടോട്ടൽ എത്ര ഏഴ് കുട്ടികളായിട്ടുണ്ട്, കംപ്ലീറ്റ് ഇവിടെ തന്നെയുണ്ട്. ഗൈസ് നോക്കൂ, മോളടുത്തേക്ക് അമ്മ വന്ന്. ഗൈസ് നോക്കൂ, തടവി കൊടുക്കുകയെന്നിട്ടാ പാവം. ഈ രണ്ട് മക്കളാട്ടാ, അതിലൊരാൾ പോയി. ഗൈസ് ഇവർക്കൊക്കെ ആ ഒരു സങ്കടം ഉണ്ടാവോ നമ്മളെ മനുഷ്യന്മാരെ പോലെ? എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ മൊത്തം തകർന്നിരിക്കുന്നതായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ആ ഒരു കോൺഫിഡൻസ് പോയി കിട്ടിയിട്ടാ. ഭയങ്കര ഒരു കോൺഫിഡൻസ് ഉണ്ടായി. എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ ഭയങ്കര രീതിയിൽ കിച്ചു തന്നെ എൻ്റെ കയ്യിലിപ്പോൾ രണ്ട് കൊല്ലമായി കേട്ടോ, രണ്ട് കൊല്ലം കഴിഞ്ഞ് എൻ്റെ കൂടെ. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായി നമ്മളെ വീട്ടിൽ ഞാൻ വളർത്തുന്ന ആ ഒരു രീതി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും സംഭവിക്കില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായി. ഇപ്പം എനിക്ക് സംഭവം മനസ്സിലായിട്ടോ. അതായത് എല്ലാവരും ഒരുപോലെ ആയിരിക്കൂല. നമ്മളെ റാമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മൊത്തത്തിൽ അടിത്തറ കളിക്കൊരു അവസ്ഥ. ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ, ഫസ്റ്റ് ടൈമാ ഫസ്റ്റ് ടൈമാ റാം റാമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗൈസ് നോക്കൂ, ഇന്നലെ റാമിൻ്റെ കാര്യത്തിലും തീരുമാനമായേനെ കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റാമിനെ ഞാൻ ഇവിടെ ആട്ടോ കെട്ടുക. അതായത് അവൻ്റെ അവൻ്റെ സ്ഥലം ഞാൻ മാറ്റി. അവനോട് ഞാൻ പറയുന്ന കാര്യം, നിന്നെ സ്ഥലം മാറ്റി എസ് ഐനെ പോലെ ആക്കിയിട്ടുണ്ട്. അതായത് അവിടുന്ന് ഞാൻ സ്ഥലം മാറ്റിച്ച് റാമിനെ ഞാൻ ഇവിടെ ആക്കിയതാട്ടോ. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കിളികളെ കണ്ടോ, കിളികളെയും പിന്നെ അതുപോലെ നമ്മളെ പ്രാവുകളെയൊക്കെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാനാട്ടോ. അതായത് രാത്രിയിൽ ഇവിടെ കുറേ കുറുക്കന്മാരും ചെന്നായ്ക്കളൊക്കെ വരും. കുറുനരികൾ, കുറുക്കന്മാരല്ല, കുറുനരികളും ചെന്നായ്ക്കളൊക്കെ വരും കേട്ടോ. അപ്പോൾ അവരിൽ നിന്നൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗൈസ് നോക്കൂ, റാമിനെ ഇവിടെ കെട്ടിയതാണ്. അവന്മാർ കൂട്ടത്തോടെ വന്നിട്ട് നമ്മളെ റാമിനെ ആക്രമിച്ചിട്ടാ. റാമായതുകൊണ്ട് മാത്രം ഒന്നും പറ്റിയിട്ടില്ല. അതായത് ഇവനെ ഹാൻഡിൽ ചെയ്ത് നിൽക്കാൻ അറിയാം കേട്ടോ ഡോഗ്സിൻ്റെ ഇടയിൽ. അത് ഭയങ്കര അറ്റാക്കിങ് മൈൻഡാണ്. വേറെ ഇല്ലേ പുറത്തുനിന്ന് ഏതെങ്കിലും ഡോഗ്സിനോ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര അറ്റാക്കിങ് മൈൻഡാട്ടോ. അണ്ണൻ എങ്ങനെയും വിടൂല. അങ്ങനെ ഗൈസ് നോക്കൂ, അന്ന് രാവിലെ ഞാൻ നോക്കുമ്പോൾ രാത്രിയിൽ നല്ല ശബ്ദം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രിയിൽ ഞാൻ ഒരു മണിക്ക് അങ്ങനെ വീട്ടിൽ വന്നത്. അങ്ങനെ വീട്ടിൽ വന്ന് റാമിനോട് ഞാനൊരു ഗുഡ് നൈറ്റ് പോലും പറഞ്ഞിട്ടില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ് നോക്കൂ, ആ ഒരു ക്ഷീണത്തിൽ ഞാൻ അമ്പലത്തിലൊക്കെ പോയി രാത്രി കറങ്ങി വന്ന ഒരു ക്ഷീണത്തിൽ ഞാനങ്ങനെ പൊളിച്ചൊക്കെ വന്ന് കിടന്ന്. പിന്നെ ഞാൻ എണീക്കുന്നത് എട്ടര ഒമ്പത് മണി ആ ഒരു സമയത്താണ്. എണീച്ച് കഴിയുമ്പോഴാണ് എന്നോട് അമ്മ പറയുന്നത് അവൻ്റെ മൂക്കിനൊക്കെ ബ്ലഡ് വരുന്നുണ്ട്, എന്താ അത് നോക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കുമ്പോൾ കംപ്ലീറ്റ് ബ്ലഡായിരുന്നു മൂക്കിലൊക്കെ, നല്ല രീതിയിൽ ബ്ലഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ തുടച്ചു കൊടുത്തു. പിന്നെ വായൻ്റെ സൈഡിലും ബ്ലഡ് ഉണ്ടായിരുന്നു. ദേഹത്തെ തൊലിയൊക്കെ, അതായത് ഈ രോമങ്ങളൊക്കെ നല്ല രീതിയിൽ അവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാലിനൊക്കെ ചോര പൊട്ടി ഒലിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ കാല് കണ്ടോ, മുറിവ് നല്ലോണായി. എന്താ അവസ്ഥ. കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഇങ്ങനെയാട്ടാ. എല്ലാം ഒന്ന് മാറ്റണം, ഇക്കൊല്ലം ഒന്ന് കഴിഞ്ഞോട്ടെ. ഇവിടെ നമുക്ക് അവിടെ എവിടെയെങ്കിലും എടുത്ത് മാറ്റാട്ടാ, എവിടെയെങ്കിലും കുഴിച്ചിടാം. ഫസ്റ്റ് ടൈമാട്ടാ, ഫസ്റ്റ് ടൈമാ, നീ ഫസ്റ്റ് ടൈമാണേ. ഞാൻ അത്രയും കെയർ ചെയ്ത് നോക്കിയതല്ലാണ് ഇതിന്. വൈകുന്നേരം ആകുമ്പോൾ ഇവരെല്ലാവരും കൂടിയിട്ടുണ്ടല്ലോ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരും മീൻ തിന്നാൻ വേണ്ടിയിട്ട്. വൈകുന്നേരം മീൻ മുറിക്കും രാത്രിയിലെ കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇവളും പിന്നെ ഇവളെ ചേട്ടത്തി ഉണ്ടല്ലോ വൈറ്റ്, അതാ അതിൻ്റെ ഉള്ളിലുണ്ട്, അവളും കൂടി വരും. എൻ്റെ രണ്ടാളും ഒന്നിച്ച് മീനൊക്കെ തിന്നതാ. ഇന്നലെ വരെ അങ്ങനെ ഉണ്ടായത് കേട്ടോ. ഇന്നെന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ല അവസ്ഥ. നമുക്ക് ഇവിടെ അടുത്ത് കുഴിച്ചിടാട്ടോ, ആ പറമ്പിൻ്റെ ആ ഭാഗത്ത് നമുക്ക് കുഴിച്ചിടാം, അല്ലെങ്കിൽ ഉറുമ്പൊക്കെ കയറി ഫുള്ള് സീനാവും. ഐസ് ഇത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, നമ്മുടെ വീഡിയോസിൽ ഈ സീൻ ഒരിക്കലും ഞാൻ കാണിക്കൂല. വളരെ വേദനയേറിയ സീനാ ഇത്, ഞാൻ ഒരിക്കലും കാണിക്കൂല കേട്ടോ. ഇത് ഞാൻ കണ്ടാൽ മതി. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കുറേ ഫോളോവേഴ്സ് ഉണ്ട് നമ്മളെ പിള്ളേരെ ഇഷ്ടപ്പെടുന്നത്, അപ്പോൾ അവർക്കും കൂടി അതൊരു പ്രോബ്ലം ആവും. എല്ലാവർക്കും മരണമുണ്ട് മോളെ, ഞാനും നീയെല്ലാം ഒരു നാൾ പോവും, മനസ്സിലായാ? അത് കണ്ടിട്ട് വേദനിക്കാൻ പാടില്ല.
അവനെ തലയടിച്ച് പൊളിക്കണം. അവനെന്താ, സോറി സോറി, മരിച്ചു പോയതാ വിട്രാ. അവന് മനസ്സിലായിട്ടോ, ഞാൻ വിചാരിച്ചു മനസ്സിലായിട്ടില്ല. വിട് വിട്, മരിച്ചുപോയി മരിച്ചുപോയി, കുഴിച്ചിടാൻ പോവാ. മനസ്സിലായാ? വേണ്ട വേണ്ട, അതിന്റെ അമ്മ വന്നിട്ടതാ. അതിന്റെ സ്വന്തം ഏട്ടത്തിയാടാ, അറിഞ്ഞോ? അതിന്റെ സ്വന്തം ഏട്ടത്തിയാ. ഹൈ, നാളെ കാണാം.